ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത രൂപത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവിടെ നോക്കൂ, എല്ലാ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും മനസ്സിൽ അങ്ങേയറ്റം അസംതൃപ്തിയുണ്ട്, വല്ലാത്തൊരു അന്യതാ ബോധമുണ്ട്. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ഒരു വൈദികനെയാണ് ജബൽപൂരിൽ വെച്ച് ക്രൂരമായ മർദ്ദനത്തിന് വിധേയമാക്കിയത്. അതുപോലെ മണിപ്പൂർ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയും ന്യൂനപക്ഷ വിഭാഗത്തിനായിട്ടുള്ള അറ്റാക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്ത്യ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം മുസ്ലിമീങ്ങളെ തെരഞ്ഞുപിടിച്ചുകൊണ്ട് അവരെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നത് നമുക്കെല്ലാം തന്നെ അറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഈ രാജ്യം വളരെ വളരെ പെട്ടെന്ന് തന്നെ ഫാസിസത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്തൊരു പ്രവണതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആപൽക്കരമായ ചുറ്റുപാടാണുള്ളത്. ഈ ചുറ്റുപാടിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഞങ്ങൾ ദ്വിമുഖമായ പോരാട്ടമായിട്ടാണ് പോകുന്നത്. ഒന്ന്, കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായിട്ട് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഫാസിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഇന്ത്യയെ മോചിപ്പിക്കുക. അതോടൊപ്പം ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള കഴിഞ്ഞ എട്ട് വർഷത്തിലേറെയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ദുർഭരണം, ആ ഭരണവും ഒരു ഏകാധിപത്യ സ്വഭാവമുള്ള ഭരണമാണ്. ഈ രാജ്യം കണ്ട ഏറ്റവും ജനവിരുദ്ധമായ സർക്കാരാണ് ആ സർക്കാരിൻ്റെ പോരാട്ടം. ആ പോരാട്ടത്തിന് തുടക്കം കുറിക്കാനുള്ള മലബാറിലെ ഞങ്ങളുടെ ശക്തമായ ചുവടുവെപ്പായിട്ടാണ് ഞാൻ ഈ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഞാൻ നോക്കിക്കാണുന്നത്. ഇത് കേവലം സിമെൻറ്റിലും കമ്പിയിലും ഉണ്ടാക്കിയ ഒരു സൗധമായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന മഹനീയമായ തത്വങ്ങൾ, മതേതരത്വം, ജനാധിപത്യം, അത് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു മന്ദിരം കൂടിയിട്ടാണ് ഞാൻ ഈ മന്ദിരത്തെ നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്നത്. ഈ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി രാപ്പകൽ വ്യത്യാസമില്ലാതെ കഴിഞ്ഞ ഒന്നര വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ, അദ്ദേഹത്തെ എനിക്കെങ്ങനെ അഭിനന്ദിക്കാൻ അറിയില്ല. എനിക്ക് വാക്കുകൾ അശക്തമാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ. അത്രയേറെ നേതൃത്വപരമായ പങ്കാളിത്തം വഹിച്ചുകൊണ്ട് ഇച്ഛാശക്തിയോടുകൂടി തന്നെ എത്രയും മനോഹരമായൊരു സൗധം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആസ്ഥാനമായിട്ട്, അത് കേവലം കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആസ്ഥാനമല്ല, മലബാറിലെ കോൺഗ്രസിൻ്റെ ആസ്ഥാനമായിട്ടാണ് അത് മാറാൻ പോകുന്നത്. ഞാൻ അദ്ദേഹത്തെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഭാഗത്തുനിന്ന് അത്തരമൊരു പ്രസ്താവന ഉണ്ടാക്കി അത്യന്തം നിർഭാഗ്യകരമാണ്. അദ്ദേഹം ശ്രീനാരായണ ഗുരുദേവനെ പഠിക്കാൻ ശ്രമിക്കണം. ആദ്യം ആരാണ് ഗുരുദേവനെന്ന് പഠിക്കണം, ആ ഗുരുദേവൻ്റെ തത്വങ്ങൾ എന്താണെന്ന് പഠിക്കണം. അത് കഴിഞ്ഞ ശേഷം മാത്രമേ അദ്ദേഹം ഈ തരം പ്രസ്താവന നടത്താൻ പാടുള്ളൂ എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. അദ്ദേഹത്തിന് ഒരു പ്രസ്താവന മാത്രമല്ല, ഇത് ഒറ്റപ്പെട്ടതല്ല. അദ്ദേഹം എപ്പോഴും ഈ രാജ്യത്തിൽ വിഭാഗീയതയുടെ ശബ്ദമാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രസ്താവനകളും നമുക്ക് കേൾക്കാൻ സാധിക്കുക. ഇതൊന്നും നാട്ടിന് അംഗീകരിക്കാൻ സാധ്യമല്ല.
എന്താ ഗുരുദേവന്റെ പ്രസ്ഥാനത്തെ നയിക്കുന്ന ഒരാൾക്കുള്ള ഒരു യോഗ്യത ഇല്ലാതായി എന്നാണോ?
ആ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, അതിനപ്പുറം ഒന്നും പറയാനില്ലല്ലോ. ശ്രീനാരായണ ഗുരുദേവൻ്റെ സന്ദേശം അത് പഠിക്കാൻ, അദ്ദേഹത്തിൻ്റെ ജീവിതം പഠിക്കാൻ, ആ ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തിന് കാണിച്ച വഴി, ആ വഴിയിലൂടെ പോകാൻ വെള്ളാപ്പള്ളി നടേശൻ തയ്യാർ.